അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലി നടത്താൻ പാടുണ്ടോ? മഹാന്മാരുടെ പേരിൽ നേർച്ച കഴിക്കാനും ആണ്ട് കഴിക്കാനും പാടുണ്ടോ എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങൾ ആലപ്പുഴയിലുള്ളൊരു സുഹൃത്ത് എഴുതി അയച്ചിട്ടുണ്ട്. പുതുതായിട്ട് ആശയം മനസ്സിലാക്കി വരുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അപ്പൊ അതിന് മറുപടി പറയണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നാണ്. അതിന് പറയാനുള്ള മറുപടി, ഒന്ന്, അള്ളാഹു അല്ലാത്തവരുള്ള പേരിലുള്ള ബലി, അത് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത് മൊഹിദ്ദീൻ ഷേഖിന് വേണ്ടി അറുക്കുക, ഇഫായി ഷേഖിന് വേണ്ടി അറുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ജാറത്തിന് വേണ്ടി അറുക്കുക, ഇതെല്ലാം തനിച്ച ശിർക്കായ അറവാണ്. കാരണം അള്ളാഹു അല്ലാത്തവരിലേക്ക് സാമീപ്യം ഉദ്ദേശിച്ചുകൊണ്ട് അവരെ വന്നിച്ചുകൊണ്ട് നടത്തുന്ന ബലി അത് ദീനിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാകുന്ന ശിർക്കാണ്. അതാണ് നമ്മൾ അള്ളാഹു അല്ലാത്തവർക്കുള്ള ബലി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനില് സൂറത്ത് അൻആമില് 162 163 ആയത്തില് ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, പറയുക, തീർച്ചയായും എന്റെ നമസ്കാരവും എന്റെ ബലികർമ്മങ്ങളും, ഇവിടെ നുസുക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബലിയാണ്, വമഹ്യായ വമമാതി എന്റെ ജീവിതവും എന്റെ മരണവും എല്ലാം സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരും കൂറുകാരുമില്ല. വബിദാലിക ഉമിർതു, അതാണ് എന്നോടുള്ള കൽപ്പന, അപ്രകാരമാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വാന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരിൽ ഒന്നാമനാണ്. അപ്പൊ ഈ ആയത്ത് കൊണ്ടും അതുപോലെ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം എന്ന് പറയുന്ന ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, അതിന്റെ അവസാനം ഫസല്ലി ലിറബ്ബിക വൻഹർ, ആകയാൽ നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. അതുപോലെ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് നാല് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അതിലൊന്നാമത്തത് ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കുക, ഈസാ നബിക്ക് വേണ്ടി അറുക്കുക, കുരിശിന് വേണ്ടി അറുക്കുക, മഹാന്മാർക്ക് വേണ്ടി അറുക്കുക, ജാറങ്ങൾക്ക് വേണ്ടി അറുക്കുക, ഇതൊക്കെ ഇത് അള്ളാഹുവിന്റെ ശാപം ലഭിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവർക്ക് അറവ് നടത്താൻ പാടില്ല. അപ്പൊ ചില ആളുകൾ ചോദിക്കും, നമ്മൾ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നാല് അയാളോടുള്ള സ്നേഹബഹുമാനത്തിന്റെ പേരിൽ നമ്മൾ അറവ് നടത്തൂലേ? അത് അനുവദനീയമായ കാര്യമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ബലികർമ്മം എന്നാരും പറയാറില്ല. സാധാരണ നിലക്ക് ബലി എന്ന് അതിനെ സംബന്ധിച്ച് പറയാറില്ല.
അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. വിരുന്നുകാരൻ വരുമ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തുന്നത് അള്ളാഹുവിന്റെ പേരിൽ ബിസ്മിയും ചൊല്ലി അറുക്കുന്നു, അവർക്ക് ഭക്ഷണമായി കൊടുക്കുന്നു, അത് മാത്രം. അതിൽ അവരുടെ സാമീപ്യം ഉദ്ദേശിക്കലോ ആരാധനാപരമായൊരു വശവും അതിൽ വരുന്നില്ല. അതുകൊണ്ട് അതാണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ളത്. അത് തെറ്റാണ്. ഇന്ന് നമ്മുടെ നാട്ടില് അള്ളാഹു അല്ലാത്ത പേരിൽ ജീലാനി ദിനം വന്ന ജീലാനിയുടെ പേരിൽ, റബീഉൽ അവ്വൽ വന്ന റസൂലുള്ളാന്റെ പേരില്, അതുപോലെ ഓരോ ശേഖന്മാരെയും ആണ്ട് കഴിക്കും. ഓരോ അവരുടെയും മരണ തീയതി നോക്കിയിട്ട് അവർ മരിച്ച ദിവസം നോക്കിയിട്ട് ഒരാഘോഷം, അന്ന് അയാളുടെ പ്രീതിക്ക് വേണ്ടി അറുക്കും. ഇതെല്ലാം അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്ന ശിർക്കാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് ഔലിയാക്കളുടെയും സാലിഹ്യങ്ങളുടെയും പേരിൽ ആണ്ട് കഴിക്കുന്ന നേർച്ചകൾ നടത്തുന്നതും ഇസ്ലാമികമാണോ?
രണ്ടാമത്തെ വിഷയം,
ഇസ്ലാമികമല്ല. കാരണം ഇസ്ലാമികമാകണമെങ്കിൽ ഒന്നുകിൽ ഖുർആനിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് കാണിച്ചു തരണം. അത് രണ്ടും ഉണ്ടായിട്ടില്ല. ഔലിയ എന്ന് പറഞ്ഞ ആരാ? അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പറയുന്ന പേരാണ് ഔലിയാ ഉള്ള, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവർ എന്ന്. അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, വ്യസനിക്കാനില്ല. അല്ലദീന ആമനു വകാനു യത്തഖൂൻ, അവർ വിശ്വാസം ഉൾക്കൊണ്ടവരും തഖ്വയുള്ളവരുമാണ്. മനസ്സിലായില്ലേ? സാലിഹ് എന്ന് പറഞ്ഞാൽ നല്ല പ്രവൃത്തി ചെയ്യുന്ന നല്ല ആളുകൾ. അപ്പൊ അവരെ പേരിൽ ആണ്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ അവരെ മരിച്ച ദിവസം നോക്കിയിട്ട് അവരെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് കൊടുക്കുക, അവരെ മദ്ഹ് പറയുക, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. പൂർവ്വകാല പ്രവാചകന്മാരുടെയോ അല്ലെങ്കിൽ തന്റെ ഭാര്യയുടെയോ മക്കളുടെയോ മരിച്ചവരുടെ പേരിൽ ആരുടെ പേരിലും ആണ്ട് കഴിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമല്ല. അതുപോലെ മഹാന്മാരുടെ പേരിൽ നേർച്ചകൾ നടത്തുക. നേർച്ച എന്ന് പറഞ്ഞാൽ നിർബന്ധമല്ലാത്ത ഒരു സംഗതി നമ്മൾ സ്വയം നിർബന്ധമായി പ്രഖ്യാപിക്കുന്നതിനാണ് പറയുക. ഉദാഹരണമായിട്ട് യത്തീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമുക്ക് നിർബന്ധമല്ല, സുന്നത്തായ കാര്യമാണ്. ചില സന്ദർഭത്തിൽ നിർബന്ധമാവുന്നല്ലാതെ സാധാരണ നിലയ്ക്ക് അത് ഒരു പുണ്യകാര്യമാണ്. അപ്പൊ ഒരാൾ പറയാണ്, ഞാൻ 10 യത്തീം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക തന്നെ ചെയ്യും എന്നയാളൊരു ഉടമ്പടി പോലെ പറഞ്ഞാൽ അതിനാണ് നേർച്ച എന്ന് പറയാ. അങ്ങനെ ചെയ്താൽ അത് വീട്ടൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ നദറ അൻ യുതി അല്ലാഹ ഫല്യുതിഅഹു. ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ നേർച്ചയാക്കിയാൽ, എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അനുസരിച്ചുകൊണ്ട് പുണ്യകർമ്മം ചെയ്ത് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അത് വീട്ടിൽ കൊള്ളട്ടെ, അത് അള്ളാഹിനെ അനുസരിച്ച് കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ആ നേർച്ച നിർവഹിച്ചു കൊള്ളട്ടെ. വമൻ നദറ അൻ യഅസി അല്ലാഹ്, ആരെങ്കിലും അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ഫലാ യാസി, അവൻ ഒരിക്കലും അത് ധിക്കാരം പ്രവർത്തിക്കാൻ പാടില്ല. അള്ളാഹാണ് സത്യം, ഞാൻ എന്റെ ഉമ്മാനെ അടിക്കുന്ന ചെയ്യും എന്നൊരാൾ പറഞ്ഞിട്ടാൽ, ഓ നേർച്ചയാക്കി പോയില്ല അതുകൊണ്ട് ഉമ്മാനെ എന്റെ അടിക്കണമെന്ന്, അത് പറ്റൂല.
നേർച്ച നിറവേറ്റുന്നത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി ഖുർആൻ എടുത്താണ്. യുഫൂന ബിന്നദർ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. പുണ്യവാന്മാർ നേർച്ച നിറവേറ്റുന്നവരും അതുപോലെ തന്നെ ആപത്ത് പടർന്നു പിടിക്കുന്ന ആ ദിവസത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവരാണ്. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിൻ ഫഇന്നല്ലാഹ യഅലമു. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും നിങ്ങൾ എന്തൊന്ന് നേർച്ചയാക്കിയാലും അള്ളാഹു അത് അറിയുന്നതാണ് എന്ന് സൂറത്തുൽ ബഖറ 270-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അല്ലാത്തതിന്റെ പേരിലുള്ള നേർച്ചയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആണ്ട് നേർച്ച എന്ന് പറയുന്നത് ഓരോ ജാറങ്ങള്, മഹാന്മാരുടെ ഖബർസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ കെട്ടിപ്പൊക്കിയ ഖബറും അതില് കൊല്ലം തികയും അയാളുടെ മരണത്തീയതി നോക്കിയിട്ട് ആ ജാറത്തിനനുസരിച്ച് അമ്പലത്തിൽ നടക്കുന്നത് പോലുള്ള ഒരു ഉത്സവം, നാനാഭാഗത്തുനിന്ന് ആളുകൾ വരുന്നു. എന്നിട്ട് ഒരു ഉത്സവപ്പറമ്പിലുള്ള എല്ലാ സംഗതികളും അവിടെ ഉണ്ടാവും അല്ലേ? ചാട്ടുകൊട്ടി മരണക്കിണറും ആനമയിലൊട്ടകവും കച്ചവടങ്ങളും ആണും പെണ്ണും കൂടിക്കലരലും പിന്നെ കദീന പൊട്ടിക്കലും ഭക്ഷണ വിതരണവും അങ്ങനെ പല സംഗതികളുണ്ടാവും. കൂട്ടത്തില് ഈ ഖബർ സിയാർത്ത് ചെയ്യലും ഖബറാളിയോട് പ്രാർത്ഥിക്കലും ഒക്കെ ഉണ്ടാവും. അവിടുത്തെ ഭക്ഷണം ബർക്കത്തുള്ളതാണെന്നുണ്ടത് വാങ്ങിക്കൊണ്ടുപോകലും അത് ഗൾഫിലേക്ക് ഉണക്കി അയക്കലും ഇങ്ങനെ എന്തെല്ലോ. ഇതെല്ലാം ആ മറമാടപ്പെട്ട മഹാന്റെ സാമീപ്യം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു അല്ലാത്തവരുള്ള നേർച്ച അത് ശിർക്കാണ് എന്ന് പറയാൻ കാരണം എന്താ? ഇതാ നേർച്ചയാക്കപ്പെടുന്ന ആൾക്കുള്ള ഇബാദത്താണ്. ഇബാദത്ത് അള്ളാഹ്ക്കല്ലാതെ അർപ്പിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ നമ്മള് ഒരു കാര്യം, നമ്മൾ നേർച്ചയാക്കപ്പെടുന്ന കാര്യം പുണ്യകർമ്മമാണല്ലോ, അത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് ചെയ്യേണ്ടതാണ്. അതിന് പകരം നമ്മൾ ചെയ്യുന്നത് മറ്റേയാളുടെ അയാളുടെ പേരിലാണ് നമ്മൾ സത്യം ചെയ്ത് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അത് അള്ളാഹു അല്ലാത്തവരുടെ പേരിലുള്ള നേർച്ച അത് അടിസ്ഥാനപരമായി തന്നെ അള്ളാഹുവിനുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ പിന്നെ ചില ആളുകൾ പറഞ്ഞു എനിക്ക് ബദരീങ്ങളുടെ പേരിൽ നേർച്ചയുണ്ട്, ജിബ്രീലിന്റെ പേരിൽ നേർച്ചയുണ്ട്. ഇതൊക്കെ അവരുടെ സാമീപ്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരാൾ പറയുന്നതെങ്കിൽ അത് ശിർക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. അപ്പൊ ജാറത്തിൽ നടക്കുന്ന നേരത്തെ ജാറത്തിലുള്ള മഹാന്റെ സാമീപ്യം ലഭിക്കാൻ വേണ്ടിയാണ്, അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാനാണ് കുറെ ആൾ നടത്തുന്നത്. അതുകൊണ്ട് തനിച്ച് ശിർക്കാണ്. അവിടെയുള്ള അനാചാരങ്ങൾ ഒഴിവാക്കണമെന്ന് ഞങ്ങൾ ഫത്വ ഇറക്കിയിട്ടുണ്ടെന്ന് സമസ്തയുടെ എല്ലാ വിഭാഗങ്ങളും പറയാറുണ്ട്. ഏതാണ് അവിടെ ആചാരമുള്ളത്? ഒക്കെ അനാചാരം തന്നെയല്ലേ? ഒന്ന് കബർ കെട്ടിപ്പൊക്കൽ, അത് അനാചാരല്ലേ? അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാം ഷിയാക്കൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഹിന്ദുക്കളുടെ ഉത്സവങ്ങളിൽ നിന്ന് പലതും നമ്മൾ ആളുകൾ കടമെടുത്തിട്ടുണ്ട്. ആനപ്പുറത്തപ്പോ പട്ടാമ്പി നേർച്ച എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായി പട്ടാമ്പി നേർച്ച തുടങ്ങിയിട്ട് അത്രയും ആനയെ നെറ്റിപ്പട്ടം കെട്ടി അണിനിരത്തുന്നുണ്ട്. അതിന്റെ പേരിൽ അതിന്റെ മുകളിൽ തങ്ങന്മാര് കയറും.
മനസ്സിലായില്ലേ? അത് മതസൗഹാർദ്ദാണെന്നും പറഞ്ഞിട്ട് പിന്നെ പ്രസിഡന്റ് ആ മുസ്ലിമും സെക്രട്ടറി മുസ്ലിമും ഒക്കെ ആയിട്ട് കമ്മിറ്റി ഉണ്ടാക്കും. എന്നിട്ട് ആ മുസ്ലിമും മുസ്ലിമും ആണും പെണ്ണും ഒക്കെ കൂടിക്കലർന്ന് ഹറാമിന്റെ ഒരു ചന്തയാണ് അവിടെ നടക്കാറുള്ളത്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. മുസ്ലിം ഉമ്മത്തിനെ ഇതിൽ നിന്ന് രക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തൗഹീദിന്റെ മാർഗത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. വ്യതിയാനങ്ങളിൽ നിന്നും ശിർക്കിന്റെ മാർഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.